നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഉത്ഭവിച്ച രുചിയാണെന്ന് തോന്നിപ്പോകുന്ന ഒരു വിഭവം. പശ്ചിമേഷ്യയിൽ നിന്ന് 2000-ത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ കേരളത്തിലേക്ക് എത്തിയ ഷവർമ അങ്ങനെ ലോകത്തിലെ മികച്ച സാൻഡ്വിച്ചുകളുടെ പട്ടികയിലും ഇടം നേടിയിരിക്കുകയാണ്. പ്രമുഖ ഫുഡ് ഗൈഡായ ടേസ്റ്റ് അറ്റ്ലസ് തയ്യാറാക്കിയ ലോകത്തിലെ മികച്ച 100 സാൻഡ്വിച്ചുകളുടെ പട്ടികയിലാണ് ഷവർമ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് വിയറ്റ്നാമീസ് വിഭവമായ ബാൻമിയും മൂന്നാം സ്ഥാനത്ത് തുർക്കിയിൽ വേരുകളുള്ള ടോംബിക് ഡോണറുമാണ്. ഇന്ത്യക്കാരുടെ പ്രിയ വിഭവമായ വടാപാവും മികച്ച സാൻഡ്വിച്ചുകളുടെ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. 26-ാം സ്ഥാനത്താണ് വടാപാവ് ഇടം നേടിയത്. വിയറ്റ്നാമിൽ നിന്നുള്ള മൂന്ന് വിഭവങ്ങൾ ആദ്യ 10-ൽ ഇടം നേടിയിട്ടുണ്ട്. 2000-ത്തിന്റെ തുടക്കത്തിൽ സൗദി അറേബ്യ, ദുബായ്, ഒമാൻ തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും മറ്റു മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്നും തൊഴിലിനായി പോയി മടങ്ങി വന്ന മലയാളികളാണ് നാട്ടിലെ മലയാളികൾക്ക് ഷവർമയുടെ രുചി പകർന്നു നൽകിയത്. ചിക്കൻ, ബീഫ്, ആട്ടിറച്ചി എന്നിവയുടെ സ്ലോ കുക്കിംഗ് പ്രക്രിയയാണ് ഇവയെ പ്രിയപ്പെട്ടതാക്കുന്നത്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഏറെ വകഭേദം വരുത്തിയാണ് കേരളത്തിൽ ലഭിക്കുന്നതെങ്കിലും ഷവർമ പ്രിയരുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്.